നമസ്കാരം. 2025 ഒക്ടോബറിൽ ജെറ്റ്ബ്ലൂ വിമാനം പറക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി താഴേക്ക് കൂപ്പുകുത്തി. വൻ ദുരന്തത്തിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അന്ന് ആ വിമാനം രക്ഷപ്പെടുന്നത്. സാധാരണഗതിയിൽ പൈലറ്റ് നിയന്ത്രിക്കുന്നതിന് അനുസരിച്ചാണ് വിമാനം ഉയരം ക്രമീകരിക്കുന്നത്. എന്നാൽ എങ്ങനെയാണ് യാതൊരു സാങ്കേതിക തകരാറുമില്ലാത്ത ആ വിമാനം താഴേക്ക് കൂപ്പുകുത്തിയത്? ഈ സംഭവം ആഗോള വ്യോമയാന മേഖലയിൽ പുതിയൊരു സുരക്ഷാ ഭീഷണിയുടെ നിഴൽ വീഴ്ത്തിയിരിക്കുകയാണ്. പിന്നാലെ എയർബസ് കമ്പനിയെ 6000-ത്തിലധികം വിമാനങ്ങൾ ഗ്രൗണ്ട് ചെയ്യുവാനും സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യുവാനും ഈ സംഭവം നിർബന്ധിതമാക്കുകയും ചെയ്തു. പ്രാഥമികമായി വിമാനത്തിന് സംഭവിച്ചത് സൗരവികിരണം അഥവാ solar radiation മൂലമുള്ള തകരാറാണെന്ന് എയർബസ് സൂചിപ്പിച്ചുവെങ്കിലും വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇതിനു പിന്നിൽ സൗരകണങ്ങളെക്കാൾ സാധ്യതയുള്ളത് കോസ്മിക് കിരണങ്ങൾ ആണ്. 2008-ൽ നടന്ന സമാനമായ മറ്റൊരു സംഭവവുമായും ഇതിന് ഭയപ്പെടുത്തുന്ന സാമ്യമുണ്ട്. മെക്സിക്കോയിലെ കാൻകൂണിൽ നിന്ന് ന്യൂജേഴ്സിയിലെ നെവാർക്കിലേക്ക് പോവുകയായിരുന്ന ജെറ്റ്ബ്ലൂവിൻ്റെ എയർബസ് A320 വിമാനമാണ് october 30-ന് ഫ്ലോറിഡയ്ക്ക് മുകളിൽ വെച്ച് യാദൃശ്ചികമായി ഉയരം നഷ്ടപ്പെട്ട് താമ്പ ഇന്റർനാഷണൽ എയർപോർട്ടിൽ അടിയന്തരമായി ഇറക്കുന്നത്. വിമാനത്തിലെ 15ഓളം യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. വിമാനം പരിശോധിച്ചപ്പോൾ യാതൊരു സാങ്കേതിക തകരാറുകളും കണ്ടെത്താനും സാധിച്ചില്ല. UK-യിലെ സറ യൂണിവേഴ്സിറ്റിയിലെ ബഹിരാകാശ കാലാവസ്ഥ വികിരണ വിദഗ്ധനായ ക്ലൈവ് ഡയർ പറയുന്നതിനനുസരിച്ച് ഈ സംഭവത്തിന് ഏറ്റവും സാധ്യതയുള്ള കാരണം കോസ്മിക് കിരണങ്ങളുടെ ആക്രമണമാണ്. പതിറ്റാണ്ടുകളായി സൗരവികിരണങ്ങൾ വിമാനത്തിലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ വരുത്തുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഈ സംഭവം നടന്നതിന് പിന്നിൽ പ്രപഞ്ചത്തിൽ എവിടെയോ ഒരു സൂപ്പർനോവ സ്ഫോടനം സംഭവിച്ചിരിക്കാനാണ് സാധ്യത. ആ സ്ഫോടനത്തിൽ നിന്ന് പുറത്തു വന്ന അതിശക്തമായ ഊർജ കണികകൾ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ച് ഭൂമിക്കരികിലെത്തി ജെറ്റ് ബ്ലൂ വിമാനത്തിൽ പതിക്കുകയായിരുന്നു. വിമാനത്തിലെ അതിലോലമായ ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ കോസ്മിക് കിരണങ്ങൾ ഉണ്ടാക്കുന്ന സ്വാധീനത്തെക്കുറിച്ച് ക്ലൈവ് ഡയർ വിശദീകരിക്കുന്നു. വിമാനത്തിൽ ഡാറ്റ കൈമാറ്റം ചെയ്യപ്പെടുന്നത് 0, 1 എന്നിവ ഉപയോഗിച്ചുള്ള ഒരു ബൈനറി കോഡ് വ്യവസ്ഥയിലൂടെയാണ്. എന്നാൽ ഈ പതിച്ച കോസ്മിക് തരംഗങ്ങൾക്ക് 0-നെ 1ആക്കാനോ 1-നെ 0ആക്കാനോ സാധിക്കും. ഇത് വിമാനത്തിന്റെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിൽ വിവരങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുവാനും തകരാറുകൾ ഉണ്ടാക്കുവാനും കാരണമാകും. മാത്രമല്ല, ഈ കിരണങ്ങൾക്ക് ഒരു ഇലക്ട്രോണിക് ഉപകരണത്തിൽ ഒരു കറണ്ട് ഉണ്ടാക്കുവാനും അതുവഴി അതിനെ കത്തിച്ചു കളയുവാനും കഴിവുണ്ട്. പ്രകാശത്തിന്റെ വേഗതയിൽ പ്രപഞ്ചത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രോട്ടോണുകളുടെ പ്രവാഹമാണ് സൂപ്പർനോവ സ്ഫോടനങ്ങൾ പുറന്തള്ളുന്നത്. ഈ കണങ്ങൾ ഭൂമിയുടെ അന്തരീക്ഷത്തിലെ തന്മാത്രകളുമായി കൂട്ടിയിടിക്കുമ്പോൾ അവ മ്യൂണുകൾ, ഉയർന്ന ഊർജമുള്ള ന്യൂട്രോണുകൾ, പോസിട്രോണുകൾ തുടങ്ങിയ അന്യഗ്രഹ കണങ്ങളുടെ വർഷങ്ങൾ ഉൽപ്പാദിപ്പിക്കും. ഇവയാണ് വിമാനത്തിനുള്ളിലെ ഒരു സെൻസറിലോ ഓൺബോർഡ് കമ്പ്യൂട്ടറിലോ ഉള്ള ഒരു ഇലക്ട്രോണിക് സർക്യൂട്ടിൽ പതിക്കുമ്പോൾ സിംഗിൾ ഇവന്റ് അപ്സെറ്റ് എന്ന തകരാറുണ്ടാക്കുന്നത്. സൗരകണങ്ങൾക്കും ഇത് ചെയ്യുവാൻ സാധിക്കുമെങ്കിലും ജെറ്റ് ബ്ലൂ സംഭവം നടന്ന സമയത്ത് ശക്തമായ സൗരജ്വാലകൾ നിരീക്ഷണാലയങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല.
വർഷങ്ങളായി വലിയ സൗര കാലാവസ്ഥാ സംഭവങ്ങൾ ഉണ്ടാകാതിരുന്നതിനാൽ വിമാന കമ്പനികൾ ഈ വിഷയത്തിൽ അശ്രദ്ധ കാണിച്ചിരിക്കാമെന്നും ഡയർ അഭിപ്രായപ്പെടുന്നു. jetblue വിമാനത്തിൽ സംഭവിച്ചതിന് സമാനമായ മറ്റൊരു സംഭവം 2008 ഉണ്ടായിട്ടുണ്ട്. അന്ന് ക്വാണ്ടസ് ഫ്ലൈറ്റ് 72 എന്ന ഒരു എയർബസ് വിമാനം പസഫിക് സമുദ്രത്തിന് മുകളിൽ വെച്ച് 2 തവണ തലകീഴായി കുത്തനെ താഴേക്ക് വീഴുകയും നിരവധി യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആ സംഭവം കോസ്മിക് കിരണങ്ങൾ വിമാനത്തിൽ പതിച്ചതിന്റെ ഫലമായിരുന്നുവെന്ന് ക്ലൈവ് ഡയർ വിശ്വസിക്കുന്നു. ഈ ആവർത്തിച്ചുള്ള സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത് ആധുനിക വിമാനങ്ങളുടെ സുരക്ഷയ്ക്ക് ബഹിരാകാശത്ത് നിന്നുള്ള ഈ ഭീഷണിയെ നേരിടുവാൻ സോഫ്റ്റ്വെയർ അപ്ഡേറ്റുകളും ശക്തമായ പ്രതിരോധ സംവിധാനങ്ങളും അനിവാര്യമാണ് എന്നാണ്. ഇതിന്റെ ഫലമായാണ് എയർബസ് 6000-ലധികം വിമാനങ്ങൾ ഗ്രൗണ്ട് ചെയ്യുകയും ബാധിക്കപ്പെട്ട സിസ്റ്റങ്ങൾ പരിഹരിക്കുന്നതിനായി സോഫ്റ്റ്വെയർ പരിഷ്കരിക്കുകയും ചെയ്തത്. വരാനിരിക്കുന്ന സൗര കൊടുങ്കാറ്റുകളെക്കുറിച്ചുള്ള ശാസ്ത്രജ്ഞരുടെ മുന്നറിയിപ്പുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ബഹിരാകാശ കാലാവസ്ഥാ പ്രതിഭാസങ്ങളിൽ നിന്ന് യാത്രക്കാരുടെയും വിമാനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കുവാൻ വ്യോമയാന മേഖല കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. Web desk Tatwamayi news.